ഈ വീഡിയോ നൽകുന്ന ഒരു സ്നേഹം ഒന്ന് കണ്ടു നോക്കൂ.
ആ, ഇവിടെ ലീക്കുണ്ടോ? ലീക്കോ?
എത്ര പറഞ്ഞാലും തീരാത്ത, നിർവചിക്കാൻ സാധിക്കാത്ത ഒരു സ്നേഹം അല്ലേ? നമ്മളൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്, അംഗനവാടികളിൽ, നഴ്സറികളിൽ ഒക്കെ. അപ്പോൾ അവിടെയൊക്കെ പഠിക്കുന്ന സമയത്ത് വൈകുന്നേരം അമ്മ വന്നൊന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ അച്ഛൻ വന്നൊന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ചേട്ടൻ വന്നൊന്ന് വിളിച്ചാൽ മതി എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ആ പഠിത്തം എല്ലാം കഴിഞ്ഞിട്ട് അമ്മ വന്ന് വിളിക്കുമ്പോൾ, അല്ല അച്ഛൻ വന്ന് വിളിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സ്നേഹം, അതുവരെ ടീച്ചറും കുട്ടികളുടെ അടുത്തൊക്കെ നമ്മളിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ അമ്മ വന്ന് വിളിക്കുന്നതിൻ്റെ ആ ഒരു സ്നേഹം, അത് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ഒരു അനുഭൂതി, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഒരു അനുഭവം, ആ ഒരു സ്നേഹം ഉണ്ടായിട്ടുണ്ടാവാം അല്ലേ? എത്ര മനോഹരമായിട്ടുള്ളൊരു വീഡിയോ.